ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 10-ാം വാർഷികം ആഘോഷിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന ആഘോഷ പരിപാടി DGM അഡ്മിന്മാരായ മോഹനൻ വി, ജോണി PC എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ബാംഗ്ലൂർ ആസ്ഥാനമായി 1998-ൽ തുടങ്ങി സൗത്ത് ഇന്ത്യ മുഴുവൻ പ്രവർത്തനം നടത്തുന്ന സൊസൈറ്റിയാണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി. കണ്ണൂർ ബ്രാഞ്ചിന്റെ 10-ാം വാർഷികമാണ് കൊണ്ടാടിയത്. ദേശീയ സഹകരണ മേഖലയിൽ ഇന്ത്യയിൽ 1700-ഓളം സ്ഥാപനങ്ങളാണ് സെൻട്രൽ ഗവൺമെന്റ് രജിസ്ട്രാറുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ ക്രെഡിറ്റ് മേഖലയിൽ നമ്പർ 1 പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി.
സഹായിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും ദൈവത്തിൻ്റെ മുന്നിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വേദിയിലിരിക്കുന്ന. അതായത് ആദ്യ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ബിസിനസ് കൊടുത്തുകൊണ്ട് തിരുവനന്തപുരം ബ്രാഞ്ചിനെയും തൃശ്ശൂർ ബ്രാഞ്ചിനെയും അതുപോലെ തന്നെ കണ്ണൂർ ബ്രാഞ്ചിനെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പറയാതിരിക്കാൻ വഴിയില്ല, ആ മിനർവയാണ് എന്നുള്ളതാണ്.
106 ബ്രാഞ്ചുകളും കേരളത്തിലും കർണാടകത്തിലുമായി രണ്ട് റീജിയണൽ ഓഫീസുകളും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെല്ലാം നിരവധി സ്ഥാപനങ്ങളും ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കുണ്ട്. 10-ാം വാർഷികാഘോഷ ചടങ്ങിൽ organising committee convener Roshin T, chairman Shaji P, Shajil Raja, Anand Sagar, AC Jose, K Haridas, Satheesh Babu തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21, Kannur.